Hi bro, sister, everyone, welcome to Humble Aliyan. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസം. അതായത് കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. എത്ര വേഗം സമയം പോകണമെന്ന് ഞാൻ ആലോചിക്കണം. അതായത് കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡായി എന്നുള്ളൊരു ഫാക്റ്റ് തന്നെ ഞാൻ ഉൾക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പോഴാണ് ഒരു വർഷമായി എന്നുള്ള ഫാക്റ്റ് വരുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു ഈ ഒരു വർഷം. അപ്പോൾ wedding anniversary സ്പെഷ്യലായിട്ട് ഞാനും പൂജയും കൂടി ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കൂടെ ഇല്ല, പൂജ വീട്ടിലാണ്. പൂജനെ പോയി പിക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ പൂജനെ പിക്ക് ചെയ്യാനായിട്ട് എത്തി. എവിടെ? Welcome welcome Pooj.
Thank you.
Congrats, you have successfully tolerated me for one year.
Completed.
എടോ ഒരു വർഷമായി. What do you feel?
വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ?
ഏ
പെട്ടെന്ന് പോയ പോലെ തോന്നണം.
ആണോ? What do you feel in this moment? ഏ പറ, എങ്ങനെയുണ്ട് ഒരു വർഷം?
Feels happy. നല്ലായിരുന്നു.
ആണോ?
ഉം.
ഭയങ്കര അടിപൊളിയായിരുന്നു. ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടു.
ഭയ ആ
ഏ ഭയങ്കര അടിപൊളിയില്ലെന്നല്ലേ അതാ പറയാൻ വന്ന. ഭയങ്കര ഒന്നുമില്ല, ആവറേജ്. ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫ് എങ്ങനെ?
കൊള്ളായിരുന്നു.
ആണോ? ട്വിസ്റ്റൊക്കെ? ഏ
എല്ലാം ഉണ്ടായി.
ട്വിസ്റ്റും.
സന്തോഷം മാത്രല്ല, എല്ലാം ഉണ്ടായിരുന്നു.
അതെ, ജീവിതത്തിൽ സന്തോഷം മാത്രം പോരല്ലോ, അതിനല്ലേ എല്ലാവരും കല്യാണം കഴിക്കുന്നല്ലേ.
അതെ. ഏ അങ്ങനല്ല, എല്ലാ ഇമോഷൻസും ഉണ്ടായിരുന്നു.
പിന്നെ മാറി മറിഞ്ഞു അല്ലേ?
അതെ
അങ്ങനെ ഒരു വർഷം സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിനെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് തന്നെ റിവാർഡ് കൊടുക്കാൻ പോവുകയാണ്.
അതെ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഏ എവിടെ പോണ്ടേ? നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല.
അറിയില്ല.
എന്തായാലും തീരുമാനിക്കണ്ടേ?
ഉം.
ഇപ്പൊ തീരുമാനിക്കേ.
ഉം.
ഫോണെടുത്ത് നോക്കി ടൈപ്പ് ചെയ്യാം എവിടെ പോകണമെന്ന് കേട്ടാ.
നോക്കാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് ഡിസൈഡ് ചെയ്യട്ടെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കാക്കനാടുള്ള പാർക്ക് റെസിഡൻസിയുടെ താഴെ എത്തിയിരിക്കുകയാണ്. അല്ല, നടന്നല്ല, വണ്ടി ഓടിച്ച്. പിന്നെ ആ വണ്ടി ഇട്ടിട്ട് നടന്നില്ലേ. അപ്പൊ ഇവിടെ മായാബേ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്.
പറയണേട്ടാ.
ഇവിടെ ഞാൻ പൂജയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അവിടെ സീറ്റ് ഉണ്ടോ എന്ന് നോക്കാന്ന് വിചാരിച്ചു. പക്ഷെ വണ്ടികൾ പാർക്കിങ്ങിൽ ഫുൾ വണ്ടികളാ.
അതെ,
സീറ്റ് ഉണ്ടായാൽ മതിയായിരുന്നു. ചോദിച്ചു നോക്കാം. വയസ്സായ ലിഫ്റ്റിൽ കയറി സെവൻത്ത് ഫ്ലോർ ആണെന്നാണ് പറഞ്ഞത്. അവർ ബുക്ക് ചെയ്തോന്നൊന്നും ചോദിച്ചില്ല. നോക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഫുള്ളാള്.
ശരിയാണ്.
ഫുൾ ആൾക്കാരാണെങ്കിൽ പിന്നെ തേഞ്ഞു നമ്മൾ, വേറൊന്നും ചെയ്യാനില്ല ഇന്നിനി. മായാബേ കണ്ടോ, നമുക്ക് കൈയും കാലും പിടിച്ച് നോക്കാം, anniversary ആണെന്നൊക്കെ പറഞ്ഞു നോക്കാം അല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മൾ മായാബേയുടെ അകത്ത് എത്തിയിരിക്കുകയാണ്. ശരി, കുറച്ച് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ച സമാധാനം ഉണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര കുറച്ച് ലൗഡായിട്ടുള്ള മ്യൂസിക് ഉണ്ട്, അതാണ് ആകെയുള്ളൊരു സീൻ. പക്ഷെ കുഴപ്പമില്ല.
ലൗഡല്ല.
ആ ഒരുപാട് ലൗഡല്ല, പക്ഷെ സംസാരിക്കാനൊക്കെ പറ്റും. പക്ഷെ എന്നാലും ആ, ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്. ഇങ്ങ് വാ, അടുത്തോട്ട് വാ.
കാണാൻ വയ്യേ.
യെസ്, പക്ഷെ ബാക്കി ആംബിയൻസ് ഒക്കെ കൊള്ളാം. പിന്നെ ചുറ്റും ആൾക്കാർ ഇരിക്കണ വരെ പ്രൈവസിയെ മാനിച്ചാണ് ഞാൻ പിന്നെ ഒന്നും കാണിക്കാത്തത്. വേണ്ട, നല്ല ആംബിയൻസ് ഒക്കെയാണ്. തീരുമാനിച്ചത് എന്താ വേണ്ടതെന്ന്? ഞങ്ങളിന്ന് കോണ്ടിനെന്റൽ കഴിക്കാൻ പോകണം അല്ലേ?
യെസ്
വെറൈറ്റി സാധനമാണ്. പൂജയ്ക്ക് ഇതുവരെ കഴിച്ചിട്ടുള്ളതൊന്നും വേണ്ട, പുതിയതായിട്ടുള്ള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കുറച്ച് സാധനം ഓർഡർ ചെയ്യാൻ പോവാണ്. വന്നു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. Are you ready?
Yes.
Let's go. Guys, അങ്ങനെ ആദ്യം തന്നെ നല്ല മനോഹരമായിട്ടുള്ള hot and sour chicken soup വന്നിരിക്കുകയാണ്. കൊള്ളാം, നല്ല കട്ടിയുള്ള സൂപ്പാണ് കേട്ടോ. നൂഡിൽസ്, ഇതെന്താ? ഓ, ക്യാരറ്റ് ആണെന്ന് തോന്നുന്നു, നൂഡിൽസ് പോലെ അരിഞ്ഞിട്ടാണ്. കുടിച്ചു നോക്ക്,
ചൂട്
ഭയങ്കര ചൂടാ.
ഉണ്ടെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മുടെ മെയിൻ സ്റ്റാർട്ടർ വരും, ബി ഡി എഫ്.
സൂപ്പർ.
തകർക്കൻ നിന്ന് അല്ലേ ഗൈസ്? അപ്പൊ അടുത്തായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ബി ഡി എഫ് എത്തി കേട്ടോ. കിഡിലൻ, അതായത് കാണാനും നല്ല ലുക്ക്, നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ക്രിസ്പി, ബട്ട് ചവയ്ക്കാൻ വലിയ കുഴപ്പമില്ല അല്ലേ? അ- അധികം ചൂയി ആയിട്ടുമില്ല. നല്ല അടിപൊളി സാധനം. സവാളയൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി തന്നിട്ടുണ്ട്. ബി ഡി എഫിന്റെ സൈഡിൽ തന്നെ നമ്മളിന്ന് ഓർഡർ ചെയ്ത സിസിലർ, അല്ല സിസിലർ ഇത് സ്റ്റേക്ക്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ബീഫ് സ്റ്റേക്ക്. പിന്നെ Pooja double marinated beef steak.
ഡബിൾ marinated.
Pooja order ചെയ്ത സിസിലർ വരുന്നുള്ളൂ. ഇനി എനിക്ക് ക്ഷമയില്ല, നമുക്ക് കഴിക്കാമല്ലോ. ഇനി ഞങ്ങളുടെ private time, enjoy. Hi sizzler, ഛേ ഹൈ സ്റ്റേക്ക്. ഗൈസ്, അങ്ങനെ പൂജയുടെ സിസിലറും വന്നിട്ട് നോക്കിയേ, പുക പറ പൂജ നല്ല മഞ്ഞത്ത് പെട്ട പോലെ, മൂന്നാറൊക്കെ എത്തിയ പോലെ.
കാണാൻ വയ്യ.
അടിപൊളി. ഇപ്പൊ ഇതാണ് സിസിലർ അല്ലേ? കുറെ സാധനങ്ങളുണ്ടല്ലോ അതിലും
ആ സെയിം സാധനം തന്നെ ഇതില് വെച്ചുന്നുള്ളൂ.
അല്ലേ? ആ, എൻ്റെ കയ്യിലുണ്ട് അതുപോലത്തെ സാധനം. പക്ഷെ എൻ്റെ കയ്യിൽ പുക പോകുന്നില്ല, പൂജയുടെ കയ്യിൽ നല്ല പുക പോകുന്നുണ്ട്.
സെയിം സാധനം തന്നെ. ഉം.
കഴിച്ചോ, എൻജോയ്. ഗൈസ്, അങ്ങനെ മായാബേയിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ചു പോകുന്ന വഴി ബൂഫിയ സ്ക്വയർ ഇടപ്പള്ളിയിലൊന്ന് നിർത്തി കേട്ടോ, ഒരു സോഡ ലൈം കുടിക്കാൻ. അതും കൂടി കുടിച്ചാലേ പൂജക്കൊരു എനർജി ഉള്ളൂ. എങ്ങനെയുണ്ട്?
ആ
നല്ല രസമുണ്ടോ? How was your anniversary day? How was? ഏ പറ,
It was good.
നല്ല രസമുണ്ടായല്ലേ?
അതെ, ഫുഡ് നല്ലതായിരുന്നു.
വൺ ഇയർ ആ ഫുഡ് നല്ലായിരുന്നു അല്ല?
വ- എന്ത് വൺ ഇയർ ആണ് ഉദ്ദേശിച്ചത്.
വൺ ഇയർ അടിപൊളിയായിട്ട് വന്നു അല്ല? ഈ ദിവസം അടിപൊളി, വൺ ഇയറും സൂപ്പറായി.
ആ, അത് അടിപൊളി. അതെ.
നെക്സ്റ്റ് ഇയർ ഇതിലും അടിപൊളിയായിരിക്കും അല്ലേ? കുറേ സ്ഥലത്തൊക്കെ പോകാനുണ്ട് നമുക്ക്. Cheers, cheers to more years അല്ലേ?
Cheers to. അതെ, First anniversary.
Enjoy. First ആ ഓക്കെ, thank you.
Anniversary.